നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
വല്യേട്ടനില്ലാതെ CPI സമരം ഇന്ന്. ബാർക്കോഴ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് CPI secretariat March. CPMുമായി യോജിച്ച സമരത്തിനുള്ള ശ്രമം നടക്കാഞ്ഞതിനെ തുടർന്ന് വല്യേട്ടനെ വിട്ട് പന്ന്യന്റെ ഒറ്റയാൻ സമരം. പ്രക്ഷോഭ പരിപാടികൾ നിശ്ചയിക്കാൻ മുന്നണി യോഗം വിളിക്കണമെന്ന CPIയുടെ കത്ത് പരിഗണിച്ചില്ല. യോജിപ്പില്ലെങ്കിൽ മുന്നണി യോഗത്തിൽ എന്തു കാര്യമെന്ന് പന്ന്യൻ രവീന്ദ്രൻ. ക്യൂറിക്ക് തുണയായി കോടതി. പത്മനാഭസ്വാമി ക്ഷേത്രം അമിക്കസ് ക്യൂറിയായി ഗോപാൽ സുബ്രഹ്മണ്യം തുടരും. സ്ഥാനമൊഴിയാൻ അനുവദിക്കണമെന്ന അമിക്കസ് ക്യൂറിയുടെ അപേക്ഷ സുപ്രീം കോടതി തള്ളി. രാജകുടുംബത്തിന്റെ രൂക്ഷ വിമർശനത്തെ തുടർന്നായിരുന്നു സ്ഥാനമൊഴിയാനുള്ള അമിക്കസ് ക്യൂറിയുടെ തീരുമാനം. ക്യൂറിക്കെതിരെ രാജകുടുംബത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് കോടതി. വന്ധ്യംകരണ ക്യാമ്പിലെ മരണം 12. ഛത്തീസ്ഗഡിൽ വന്ധ്യംകരണ ക്യാമ്പിലെ അണുബാധ മൂലമുള്ള മരണസംഖ്യ ഉയരുന്നു. ഇതുവരെ മരിച്ചത് 12 യുവതികൾ, 30-ലധികം പേരുടെ നില ഗുരുതരം. അന്വേഷണത്തിന് മോദിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘം. എയിംസിലെ ഡോക്ടർമാർ ഇന്ന് പരിശോധന നടത്തും. മുല്ലപ്പെരിയാർ ആശങ്കയുടെ മുൾമുനയിൽ. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് 139.2 അടി കടന്നു. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയില്ലെങ്കിൽ ജലനിരപ്പ് 2 ദിവസത്തിനകം 142 അടിയിലെത്തും. വൃഷ്ടിപ്രദേശത്ത് 2 ദിവസമായി കനത്ത മഴ തുടരുന്നു.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.